അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കണു കേട്ടോ, റാത്തായി കുത്തിർക്കണു. അപ്പോൾ കുറേ ദിവസമായി ഒന്ന് ഡേ my life കാണിച്ചു തന്നിട്ടില്ലേ? അപ്പോൾ ലേഹ എണ്ണ ഉണ്ടാക്കിയ ഡേ my life ഒന്നാണ് കാണിച്ചു തരാമെന്ന് കരുതി. ഏതായാലും ഇപ്പം അതൊക്കെ തേച്ച് മോറുകയല്ലേ, അപ്പം എന്നാൽ പിന്നെ ഒന്നാണ് വീഡിയോ എടുക്കാമെന്ന് കരുതി. ചോറും ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കണോ ജസ്റ്റ് ഒന്നായിക്കൂടെ എന്നാണ് കാണിച്ചു തരാം. ഇതിന്റെ ഒരു ദിവസത്തെ പരിപാടി കേട്ടോ മക്കളെ. ഇത് തലേന്ന് നമ്മൾ ലേഹ്യം ഉണ്ടാക്കിയാൽ പിറ്റേന്ന് എന്തൊക്കെയാ പരിപാടി എന്നൊന്ന് ഒന്നാണ് കണ്ടോളി നിങ്ങൾ കേട്ടോ. അപ്പം നീച്ചിക്കാൻ നേരം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഇതൊക്കെ ഒന്ന് വൈജും കൊയ്ജും ആക്കി കുപ്പിയിലാക്കി കഴിഞ്ഞാൽ മക്കളെ നമുക്ക് നിന്ന് തിരിയാൻ എവിടെ ഒഴിവ്. പിന്നെ എന്താന്നോ, അതൊക്കെ കുപ്പിയിലാക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ചട്ടി അങ്ങനെ കിടക്കുകയല്ലേ. അപ്പം അതൊക്കെ ഒന്നാണ് വൃത്തിയാക്കി കണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിക്കൊരു സമാധാനം. മറ്റേ അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴേ അതൊരു ഇടങ്ങേറ് തന്നെയാണ് അല്ലേ. അപ്പം ഞാൻ ആരും കാത്തുക്കലില്ല കേട്ടോ, ഞാൻ എന്നാണ് മോർക്കും, ചിലപ്പോൾ കാക്കു മോറും കേട്ടോ. എന്നാലും ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, പാത്തോജ ഒറ്റക്ക് അതൊക്കെ പാടെ ചെയ്ജല് പമ്പർന്നോളെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അല്ല കേട്ടോ, കാക്കു ഉണ്ടാവും എല്ലാ കാര്യങ്ങൾക്കും. ഇന്നലെ പിന്നെ കാക്കു നേരം വെളുക്കോളം ഉറക്കം ഒഴിച്ചിരുന്നു കേട്ടോ. ഒന്നാമത് ലേഹം പെരകലൊക്കെ ആയപ്പോൾ കാക്കു തന്നെയായിരുന്നു ലേഹം പെരകലും കാര്യമായിട്ട് കേട്ടോ. കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തുകാണ്ടേ ഞാൻ ഇന്ന മക്കളെ കുറച്ചേരം ഒന്നാണ് പോയി കടന്നു. കാക്കു എന്നെ പറഞ്ഞു കുറച്ചേരം ഒന്നാണ് കടന്നളായിരുന്നു കേട്ടോ. ഉണ്ടാകുമ്പോൾ ഞാൻ എടുക്കണ പരിപാടി ഞാൻ എടുക്കണം, അത് കാക്കൂനെ ഏൽപ്പിച്ചാൻ പറ്റൂലല്ലോ.
ചെറിയ പരിപാടികളും ഉമ്മാനെ കുളിപ്പിച്ചൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ തന്നെ നമ്മളിവിടെ കൊയങ്ങാണ്. അപ്പോൾ പിന്നെ കാക്കു പറഞ്ഞു കുറച്ച് നേരം കടന്നു വെച്ച് പറഞ്ഞു. അത് പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ നേരെ 5 മണിയായിക്കണു, സുബൈ വാങ്ങ് കൊടുക്കാനായിക്കണു കേട്ടോ. പിന്നെ അതോളം കാക്കു ഇരുന്ന് വരകന്നെയായിരുന്നു, റീതു ഉണ്ടായിരുന്നു കൂടെ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് കാട്ടിയിരുന്നോ, ഓല് കുറച്ച് നേരം കടന്നോട്ടെ എഴുതിക്കാണ്ട് രാവിലെ സുബൈയൊക്കെ നിസ്കരിച്ച് അപ്പം രാവിലെ അപ്പൊക്കെ ഉണ്ടാക്കി, ഞാൻ കലക്കി പാർന്നപ്പൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പം അതൊക്കെ തിന്നുകാണ്ട് ഓലാണ് പോയി കടന്നിട്ട് പിന്നെ ഓല് നീച്ചിട്ടില്ല. അപ്പം ഇനി കാക്കു പറഞ്ഞ് എന്നോട് കേട്ടോ, അതൊക്കെ ഞാൻ മോറിക്കൊണ്ട് പോത്തുവോ, ഇജ് എന്താ എൻ്റെ പണി എടുത്താൽ മതി, എഴുതാലോ ഒക്കെ ഉണ്ടാവും കുറേ, അതൊക്കെയാണ് എഴുതിക്കളാ. നാളെ ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച ഉണ്ടല്ലോ, അപ്പോൾ കൊറിയറില്ലോ ഒക്കെ എഴുതി വെച്ച് കഴിഞ്ഞാലേ നാളത്തെ ഷിപ്പിൽ അങ്ങോട്ട് വിടാലോ. ഉണ്ടാക്കിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ കുപ്പിയിലാക്കിയാൽ പിന്നെ ഇച്ചൊരു സമാധാനക്കേടാ. നിങ്ങൾ പൈസ തന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ കജ്ജിലെത്തോളം അമ്മക്കൊരു സമാധാനം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ദിവസമോ 2 ദിവസമൊക്കെ നേരം വൈകിയ ഭക്ഷണ സാധനമല്ലേ, അമ്മക്കും തന്നെ പൊറുതിയാട് അങ്ങളെയൊക്കെ മാതിരി. അപ്പം പിന്നെ ഞാനത് നോക്കുന്നില്ല, അതൊക്കെ ഞാൻ അങ്ങോട്ട് ചൂടാറിയൊക്കെ കുപ്പിയിലാക്കിട്ടോ, കുപ്പിയിലാക്കി ഒക്കെ വൃത്തിയാക്കി വെച്ചുകാണ്ട് പിന്നെ ഞാൻ എന്ത് കാട്ടി ഒക്കെ ചട്ടി ഒക്കെ പുറത്തേക്ക് ഇട്ടുകാണ്ട് ഒക്കെ ഒന്നാണ് കഴുകുകയാണ്. അപ്പം നമ്മളെ ഷെയ്മോളോട് പറയാം ഞാൻ ക്യാമറ ഒന്ന് പിടിച്ചോണ്ടാന്ന്, തിരുമ്പാൻ കുറേ ഉണ്ട്. അപ്പം ആ തിരുമ്പാൻ ആ മെഷീനിലിട്ട് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ബാക്കിയുള്ള പരിപാടിയാണ് ചെയ്യാന്ന്. ഇത്തിരി കോഴി കൊടുന്ന് വെച്ചിരിക്കണു കേട്ടോ. രാവിലെ ചുമ്മാനെ മദ്രസ്ക്ക് പറഞ്ഞയച്ചപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞിനി ഇത്തിരി കോഴി കൊണ്ടുവരോണ്ടി, എന്നാൽ പിന്നെ അതാണ് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കറിൽ ചോറും ഒരു കുക്കറിൽ കോഴി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടി എഴുതാമല്ലോ ഒക്കെ ഇരിക്കുക. ഇന്നിപ്പോൾ ഒരു എഴുതാനുള്ളൊരു ദിവസം ഇന്നിപ്പോൾ ഒന്നാണ് കിട്ടണം. എവിടെ മക്കളെ ഇനി ബണ്ണ് പാക്ക് ചെയ്യാണ്ട്, ബണ്ണിപ്പോൾ വല്ലാതെ ഞാനവിടെ വീഡിയോസ് ഇടലില്ല. കുറേ ആളുകൾ ചോദിച്ചലുണ്ട് കേട്ടോ വാട്സപ്പിൽ, താത്ത ബണ്ണിൻ്റെ ബിസിനസ് ഇല്ലേ, ബണ്ണും എണ്ണയൊക്കെ ഉണ്ട് മക്കളെ. അപ്പോൾ ഒന്നാമത് ഞാൻ ഷോർട്സ് ചെയ്യലില്ല. ഒന്നാമത് ഷോർട്സ് ചെയ്താൽ ആ ബണ്ണിനും ആളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം കൂടി ആവൂലെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചോദിച്ചണോൽക്കാണ് കൊടുക്കാന്ന് കരുതിയിട്ടാട്ടോ. പിന്നെ ലേഹിയൊക്കെ ഒന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ബണ്ണിൻ്റെ ഒക്കെ ഒന്ന് ഷോർട്സ് ഇടണ്ട് കേട്ടോ. ഞാൻ ബണ്ണ് ഇത്തിരി വില കുറച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഷോർട്സ് ഇടും കേട്ടോ. ബണ്ണ് എന്ന് പറയുമ്പോൾ പുതിയ ആളുകൾക്കൊന്നും അറിയണ്ടാവില്ല. പിന്നെ നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാണ് ലൈക്ക് ചെയ്യോണ്ടി. Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മാക്സിമം നമ്മളെ ഷോർട്സുകളൊക്കെ ഒന്നങ്ങോട്ട് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. ഷെമോളോട് പറയാം ക്യാമറ നേർക്ക് പിടിച്ചടിച്ച് തോയിച്ചിട്ടുണ്ട് കൊയങ്ങുണ്ട്. ഒന്നാമത് കുറച്ച് നേരമാണെങ്കിലും നമ്മൾ ഉറക്കം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണാരം. ഞാൻ 1:30 2 മണി വരെ ഉറക്കം ഒഴിച്ചത് കേട്ടോ. പിന്നെ ഞാൻ കടന്നുറങ്ങി. കാക്കുവിനോട് പറഞ്ഞു 3 മണിയാകുമ്പോൾ ഇന്നെ വിളിച്ചോണ്ടിന്ന് പറഞ്ഞിരുന്നു. കാക്കുവിനെ വിളിച്ചിട്ടില്ല കേട്ടോ. ഒന്നാമത് 2 ദിവസം ഉറക്കം ഒഴിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എണ്ണ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഇത് നമ്മൾ ലേഹ്യം ഉണ്ടാക്കിയ ചെമ്പട്ടിയാണ്, എന്താ ഉരുളിയാണ് കേട്ടോ. വലിയ ഉരുളിയിലാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കിയത്. മറ്റേ ആദ്യം ഞാൻ കെകിലെ ചെറിയ ഉരുളി, അതിൽ നമ്മൾ എണ്ണ ഉണ്ടാക്കിയ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ല അത് എന്തൊരു എണ്ണയാണ്. നമ്മൾ മുടി കൊഴിച്ചിൽ, താരന്, അതേപോലെ മുടി വളരാൻ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കണതാണ്. വേരും ഇലകളൊക്കെ ചേർത്ത് മരുന്നുകളൊക്കെ ചേർത്ത് ഉണ്ടാക്കണതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിച്ചോളി എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. എൻ്റെ കുട്ടികൾക്കൊക്കെ ഞാൻ ഉപയോഗിച്ച് വരുന്ന കേട്ടോ. പിന്നെ അത് 200 ഗ്രാം വെച്ചിട്ട് റിബണിൽ വെച്ചിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. ചൂടാറിയിട്ട് ഇനി എണ്ണ കുപ്പിയിലാക്കാണ്ട് ലേഹിയൊക്കെ കുപ്പിയിലാക്കി ഞാൻ തന്നെ അങ്ങോട്ട് ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ വലിയ ഉരുളിച്ചമ്പട്ടി കെകി വൃത്തിയാക്കി വെച്ചിരിക്കണ്. അതേപോലെ നമ്മളെ എണ്ണന്റെ ചെറിയ ഉരുളിച്ചമ്പട്ടിയും കെകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെമ്പട്ടികളും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ടിക്കാണ്ട് അങ്ങോട്ട് മോറലാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കുഴങ്ങിയിട്ട് ഷെയ്മോളോട് പറഞ്ഞു, എടീച്ച് ലേസം തണുത്ത വെള്ളം കൊടുന്നുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ബർക്ക മക്കളെ നേരം വെളുക്കുമ്പോൾ തന്നെ ആയിട്ടേ. പിന്നെ അതവിടെ ഇങ്ങനെ കാക്കു നീച്ചോളവിടെ കടന്നാൽ അതവിടെ കൊത്തളങ്ങി അറുത്ത് കിടക്കുമ്പോൾ അതൊരു ഇടങ്ങേറല്ലേ നമുക്കത് ഭക്ഷണം ഉണ്ടാക്കിയ സാധനമാണെങ്കിൽ അതാണ് പാക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അതാണ് മൂറി ഒരു മൂലക്കൽ ബൗസാക്കോളം ഇച്ചൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. വെണ്ണൂറൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഇല്ല ഞാൻ സാബൂനും ചണ്ടിയൊക്കെ ഇട്ടിക്കാണ്ട് അങ്ങോട്ട് മൂറി വൃത്തിയാക്കി കേട്ടോ. ഇനി ഇത് കൊണ്ടേ കൊടുത്തിട്ട് നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ ഇനിയും കൊണ്ടുവരണം. അപ്പം ആ കാക്ക ചോദിച്ചിട്ടുണ്ട്, എത്തപ്പം ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുവരല് ചോദിച്ചിട്ടുണ്ട്. ഇന്ന് കൊണ്ടുപോയി കൊടുത്താൽ 4-5 ദിവസം കഴിഞ്ഞാൽ പിന്നെയും കൊണ്ടുവരും, പിന്നെ വാടകയ്ക്ക് കൊണ്ടുവരണാണ് കേട്ടോ. അപ്പം പിന്നെ വലിയ ബുദ്ധിമുട്ട് നമുക്ക് വരൂലല്ലോ. അപ്പം ഇതാക്കണ് ഒക്കെ വൃത്തിയാക്കി കേകി നന്നാക്കി ഒക്കെ റെഡിയാക്കിയിട്ട് നല്ല വെയിലുണ്ട്. ഭയങ്കര ദാഹം. ഷൈമോളോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടേ വെള്ളം അങ്ങോട്ട് വലിച്ചു കുടിച്ചാണ് ഞാൻ കേട്ടോ. പിന്നെന്താ മക്കളെ, ബണ്ണും ഉണ്ട് കേട്ടോ. ബണ്ണ് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. മുടിമ ഇടണ ബണ്ണാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മളാ ചാനലൊന്നാണ് കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം നമുക്ക് ബണ്ണിന്റെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇതാക്കണ വലിയ കോരി കൊടുന്നിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആ ചെറിയ കോരി കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിരുന്നു, പാത്തു അജ ആ ചെറിയ കോരി കൊണ്ട് കജ്ജൊക്കെ മേലൊക്കെ പൊള്ളും പൊട്ടി തെറിച്ച് കണ്ട്. നേരെ മക്കളെ കജ്ജൊക്കെ പൊള്ളീനി പൊട്ടി തെറിച്ച് കണ്ടൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ ഈ പ്രാവശ്യം കാക്കൂനോട് പറഞ്ഞു, ഏതായാലും വാടകയ്ക്ക് ഉരുളി കൊണ്ടുവരല്ലേ, അതിന്റെ അപ്പം ആ വലിയ കോരിയും കൊടുന്നുകൊണ്ട് ചെറിയ കോരി കൊണ്ട് ഞാൻ അളക്കിക്കൊണ്ട് വലിയ കോരി കൊണ്ട് നിങ്ങളും അളക്കിക്കോളി. അപ്പം ഇഞ്ച വിചാരം വലിയ കോരി നല്ല കന ഉണ്ടാവുന്ന കേട്ടോ. എവിടെ മക്കളെ, വലിയ കോരി ഒരു കനമില്ല, നല്ല സുഖമാണ് അളക്കാൻ കേട്ടോ. എന്നാൽ ചെറിയ കോരി ഭയങ്കര കനമാണ് കേട്ടോ. പിന്നെ അത് ഇളക്കി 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 നേരം വെളുക്കോളാണ് ആവണ്ടേ. പിന്നെ കുറേ ആളുകൾ നെയ്യിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരുന്നു. നെയ്യ് മക്കളെ ഇതിന് ഇത്ര കണക്ക് എന്നുണ്ട്. അപ്പം ആ കണക്കിനനുസരിച്ച് തന്നെയാണ് നമ്മൾ നെയ്യ് നമ്മൾ പാരൽ. അതിനനുസരിച്ച് ഇങ്ങോട്ട് പാരാഞ്ഞെത്താന്നോ അതിങ്ങോട്ട് ആകെ അണ്ടായി നിൽക്കൂല. അപ്പം നെയ്യ് ഒഴിച്ച് കാണ്ട് തന്നെ നമ്മൾ ചെയ്യൽ. നല്ല നാടൻ നെയ്യാട്ടോ, അടിപൊളി നെയ്യാണ്. അപ്പം നമ്മൾ നെയ്യ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ അത്ര ക്വാളിറ്റിയിൽ എടുക്കുള്ളൂ. ഒന്നാമത് ഞാൻ ലേഹ്യം വരുന്നതാണ്. നമ്മളെ ലേഹ്യത്തിന്റെ ക്വാളിറ്റി ആ ഒരു നെയ്യിനും കൂടി ഉണ്ടെങ്കിലേ എടുക്കുള്ളൂ. നെയ്യ് വേണ്ടവരൊക്കെ വിളിച്ചോളി കേട്ടോ. അര KG 1 kg ഉണ്ട്. 1 kg എടുക്കുമ്പോൾ ഇത്തിരി റേറ്റ് കമ്മിയാക്കി കൊടുക്കും കേട്ടോ. നമുക്ക് ഷിപ്പിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് 1 kg എടുക്കണം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ മിൽമ നെയ്യ് ഉപയോഗിക്കാറ് നല്ലത് നല്ല നല്ല തനി നാടൻ നെയ്യ് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നാടൻ നെയ്യിന് ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. ഇനി ഈ പാത്രമൊക്കെ മോറിയൊക്കട്ടെ. പിന്നെ അടുത്ത് അടുക്കളയ്ക്കുള്ള പരിപാടികളാണ് കേട്ടോ. ഏകദേശം ഇതൊക്കെ ചെയ്തപ്പോൾ ഇതിന് ഞാൻ കുഴങ്ങിക്കണ്. ഇനി ആ കോരിയൊക്കെ മക്കളെ നല്ല കോരിയാണ് കേട്ടോ, വലിയ കോരിയില്ലേ. ഞാനത് കണ്ടപ്പോൾ ദേ കുറേ ചിരിച്ചിക്കണ് കേട്ടോ. ഒന്നാമത് ചെറിയ കോരി ഞാൻ അളക്കുമ്പോൾ ഭയങ്കര കനുണ്ട്, എന്നാൽ വലുത് തീരെ കനമില്ല. എന്റെ വിചാരം എന്നാൽ വലിയ കോരി നല്ല കനായിരിക്കും എന്നാണ്.
അപ്പം ഇനി ഇതും കൂടിയും കഴുകി നന്നാക്കട്ടെ. എല്ലാം കൂടി വൃത്തിയാക്കി കഴിഞ്ഞാൽ വലുതിൽ നമ്മൾ ലേഹ്യം ഉണ്ടാക്കിയാണ്, ചെറുതിൽ ഞാൻ എണ്ണ ഉണ്ടാക്കിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ റിതു ഒക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ റിതു ആണ് കേട്ടോ ക്യാമറ പിടിച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഷെയ്മോള് പിടിച്ചു തരും, കുറച്ച് നേരം റിതു പിടിച്ചു തരും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. സ്റ്റാൻഡ് ഒരു 100-200 വാങ്ങിക്കാണ്ട് കൊയങ്ങിക്കണ മക്കളെ, അതനങ്ങിയാ പൊട്ടുക. പിന്നെ അത് നോക്കലില്ല കേട്ടോ. ഒന്നെങ്കിൽ ഷെയ്മോള് പിടിച്ചു തരും, അല്ലെങ്കിൽ റിതു പിടിച്ചു തരും, അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പം ലേഹം പുതുതായിട്ട് ഉണ്ടാക്കിയുണ്ട്, ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി. നല്ല തനി നാടൻ നെയ്യിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ആ ഒരു ഗുണം മണം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ ശരീരത്തിൽ കാണാക്കൂല കേട്ടോ. നമ്മളെ ലേഹ്യം തിന്നോലൊക്കെ നല്ലൊരു അഭിപ്രായം പറയലുണ്ട്. നമുക്ക് ആസ്തിയൊരുക്കം അതേപോലെ ബ്ലഡ് കൗണ്ട് കൂടാനും ഒക്കെ നല്ലൊരു അടിപൊളി ലേഹ്യം തന്നെയാണ്. എന്താന്നോ എൻ്റെ ലേഹ്യത്തിൻ്റെ ഒരു പ്രത്യേകത, തിന്നോൽക്ക് നല്ലോണം മനസ്സിലാവും. നമ്മൾ ആ പുറത്തുനിന്ന് വാങ്ങണ ലേഹ്യം പോലെയല്ല ഈ ലേഹ്യം, എന്തായാലും തിന്നും മക്കളെ. അധികം പുതിയ ആളുകളൊക്കെ വരുമ്പോൾ ചോദിക്കലുണ്ട്, ലേഹ്യം തിന്നും അറിയില്ല, ഒരു കാ കെ ജി തരീ. കാ കെ ജി എടുക്കുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടാണ്, എടുക്കുമ്പോൾ നിങ്ങൾക്കും ഗതികേടാണ്. ഒന്നാമത് ആ കുഞ്ഞു കുഞ്ഞു കുപ്പിയിലാക്കുമ്പോഴേ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് പേടിയോണ്ടാണ്, ഇത് തിന്നോ അല്ലേ അറിയാനും വേണ്ടിയിട്ടാണ്. ഒന്നാണ് കമൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി എല്ലാവരും. അത് തിന്നാത്ത ഒരു കുഴപ്പം ഉണ്ടാവില്ല. നല്ല കോഴിക്കോട് അലുവ തിന്നണ മാതിരിയാണ് നമ്മളെ ലേഹം തിന്നണ കേട്ടോ. അത് ഒരു കസ്റ്റമർ പറഞ്ഞും ചെയ്തു കേട്ടോ, നല്ല രസമുണ്ട്, അലുവൻ്റെ മാതിരി ഉണ്ട് എൻ്റെ ലേഹ്യം. അത് ഏത് തിന്നാത്തോലും തിന്നും. പിന്നെ നമുക്ക് ഈ അസ്ഥിയുരുക്കത്തിനൊക്കെ നമ്മൾ ശതാവരികളാണല്ലോ നമ്മളധികം ആയുർവേദ ഷോപ്പിലൊക്കെ ഡോക്ടേഴ്സുമാർ എഴുതി തരല്. അത് തിന്നാൽ ഇത്തിരി മടിയായിരിക്കും എല്ലാവർക്കും, തിന്നോൽക്കറിയാം ഒരു ചമർപ്പൊക്കെ ആയിരിക്കും അല്ലേ. ഞാനൊക്കെ പണ്ട് കുറേ തിന്നീനെയാണ് കേട്ടോ. ഇപ്പോഴാണ് ഇപ്പം ജമ്മയും അമ്മയൊക്കെ വെച്ച് ഇപ്പം പ്രസവിച്ചടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പോഴേ ഞാൻ എൻ്റെ ഷെയ്മോക്കും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് കാണും. ഇപ്പം ഇങ്ങനെ ശീലമായപ്പോഴാണ് അത് തിന്നാ എന്നാൽ പിന്നെന്താ നല്ല ടേസ്റ്റും ഉണ്ട്, നമ്മളെ അസുഖം മാറുന്നുണ്ട്. എന്നാൽ പിന്നെ അത് പുറത്തുള്ള ആളുകൾക്കും കൂടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, അതൊരു കറ ചോദിക്കണ പോലെ ആയിരിക്കും. പക്ഷെ നമ്മളെ ലേഹ്യം നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ ഒറിജിനാലിറ്റിയാണ്. ആ നട്സും ഒക്കെ തിന്നുമ്പോൾ തന്നെ മനസ്സിലാവും. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ കടിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ലേഹ്യം തിന്നണല്ലേ. അങ്ങനത്തെ ഒരു ലേഹ്യമാണ് നമ്മളെ ലേഹ്യം കേട്ടോ. അതിൽ തന്നെ കാര്യമായിട്ട് നമ്മൾ ശതാവരി നന്നായിട്ട് കൂട്ടണുണ്ട്. ശതാവരി കൂട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ അസ്ഥിർക്കം കാര്യങ്ങളൊക്കെ മാറും. അപ്പം പിന്നെ നിങ്ങൾ ആ അസ്ഥിർക്കം കാര്യങ്ങൾക്കൊക്കെ പുറത്തുനിന്ന് മരുന്ന് വാങ്ങി കുടിച്ചേണ്ട ഒരു കാര്യമില്ല. നമ്മളെ ശരീരം തന്നെ ക്ഷീണിക്കുമ്പോഴാണ് നമുക്കില്ലേ ഈ അസ്ഥിയുരുക്കം കാര്യങ്ങളും ക്ഷീണം വരുമ്പോഴൊക്കെയാണ് ഉണ്ടാകല്. അപ്പം പിന്നെ ഹെൽത്തി ആയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാം പരിപ്പും ഒക്കെ അങ്ങോട്ട് ഇടുമ്പോഴേ ഒന്നും കൂടി നമ്മളെ ശരീരം ഒന്നും കൂടി അങ്ങോട്ട് നീച്ചിക്കും. അപ്പം മാണ്ടിയോലൊക്കെ വിളിച്ചോളിട്ടോ, നമ്മൾ വെറുതെ പറയണമൊന്നുമില്ല. മാക്സിമം ഒരു മാസം ഞാൻ കഴിക്കാൻ പറയലുണ്ടെങ്കിലും രണ്ടാമത്തെ ബോട്ടിൽ എത്തുമ്പോൾ തന്നെ, ഒന്നാമത്തെ ബോട്ടിലെത്തുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് നമ്മളെ ശരീരത്തിൽ കാണാൻ കഴിയും. നമ്മൾ വീട്ടിലുണ്ടാക്കണ നാച്ചുറൽ സാധനം, ഇജാതി സാധനങ്ങളൊക്കെ ഇട്ടാൽ എന്തായാലും നമ്മളെ തടി നന്നാവും. പിന്നെ നമ്മളെ ആസ്തിർക്കം കാര്യങ്ങളും കുറയും, ബ്ലഡ് കൗണ്ട് കൂടും. അതിനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് ഞാൻ ഷോർട്സിൽ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. നല്ല നല്ല സാധനം തന്നെ. മധുരത്തിന് പിന്നെ ഞാൻ ശർക്കരയും അതേപോലെ നമ്മളെ കാരക്ക, ഈത്തപ്പഴം അതൊക്കെയാണ് അതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഷുഗർ പേഷ്യൻ്റ് നിങ്ങളെ താല്പര്യപ്രകാരം വാങ്ങിക്കാണ്ട് കഴിക്കുക. കൊണ്ടോലുണ്ട് കേട്ടോ, നമ്മളങ്ങനെ നിർബന്ധിച്ചലൊന്നുമില്ല. അതിൽ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് ശർക്കരയും ഈത്തപ്പഴമാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യപ്രകാരം 2 നേരമൊക്കെ ഓരോ ടീസ്പൂണൊക്കെ വെച്ച് കഴിച്ചോളി എന്ന് പറയലുണ്ട് കേട്ടോ. ഒന്നാമത് ഷുഗർ പേഷ്യൻറ്റിനെ നമ്മളങ്ങനെ വല്ലാതെ നിർബന്ധിക്കാൻ പറ്റൂല. പിന്നെ അവർക്ക് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ കൂടുമ്പോഴാണ് എന്താ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക അല്ലേ. പിന്നെ കാരക്കൊക്കെ നല്ലതല്ലേ. പിന്നെ അകമൊന്നും നോക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് പാത്രം മോറലൊക്കെ കഴിഞ്ഞ് ഇനി അകത്തേക്ക് നോക്കട്ടെ. ഷെയ്മോളൊന്നുമില്ല ദിവസമായോണ്ടേ ഓളകമൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി തന്നോളൂ. ചോറ് ഓള് ഊറ്റണുണ്ട് കേട്ടോ. ചോറ് ഞാൻ പറഞ്ഞു ചോറ് ഊറ്റിക്കോ പറഞ്ഞു. അകടിച്ചോരി തുടക്കലും മുറ്റടിച്ചോരലൊക്കെ ഓള് ചെയ്യും. പിന്നെന്താ ഓള് തടി നന്നായത് നിങ്ങൾ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവൂലേ. ഇപ്പം ഞാൻ കൊടുക്കലില്ല കേട്ടോ ലേഹം, എനിക്ക് പേടിയാണ്. 14 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ ഓള്. നിങ്ങൾക്ക് അറിയാം ഓളെ അല്ലേ, നിങ്ങൾ ആദ്യം കാണുന്ന മുത്തുമണികൾക്ക് നന്നായിട്ട് അറിയാം എൻ്റെ കുട്ടികളെയൊക്കെ. അപ്പം ഇപ്പം ഈ ലേഹ്യം തിന്നിട്ടാണ്. 2 ദിവസം മുന്നേ എൻ്റെ മൂത്തച്ചി ഉണ്ട് വിളിച്ച് ചീത്ത പറയണ, വലിയ താത്ത മൂത്തച്ചി കേട്ടോ. ഇജ ആ കുട്ടിക്ക് അക്കോലെ ലേഹം കൊടുക്കണ്ടെന്ന് ഉമ്മമാനെ കാണാൻ പോയിരുന്നു. അപ്പോൾ ഉണ്ട് താത്ത പറയണ കേട്ടോ, ഓൾക്ക് ലേഹം വല്ലാതെ കൊടുക്കണ്ട. അപ്പോൾ ആ ബുദ്ധിമുട്ടില്ലേനെ ഓൾക്ക് ഞാൻ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല മാറ്റം ഉണ്ടായിക്കാണ്ടേ കുട്ടി ഇങ്ങോട്ട് തടി വെച്ച് വന്നിക്കുക. അപ്പോൾ പിന്നെ ഞാനത് നിർത്തി. വല്ലാതെ നമുക്ക് കൊടുക്കാനും പറ്റൂല. 14-15 വയസ്സായ കുട്ടികളല്ലേ, നെയ്യ് അങ്ങനെ കുറേ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അസുഖം കാര്യങ്ങളൊക്കെ മാറി ഒന്നും കൂടെ ഉഷാറായി ചെയ്തു. ഇച്ചുമ്മയും തന്നെ വല്ലാതെ കട്ടുന്നും അത് തിന്നും മക്കളെ, കുട്ടികളൊക്കെ കട്ട് തിന്നും, അങ്ങനത്തെ ടേസ്റ്റായിരിക്കും. നമ്മളുണ്ടാക്കണ ലേഹ്യം ആയതുകൊണ്ട് വലിയത് പറയല്ല കേട്ടോ, അത് തിന്നോൽക്ക് അറിയാം. ഞാനത് കുട്ടികൾക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, നിങ്ങളെ നിയന്ത്രണത്തിൽ മാത്രം കൊടുക്കണം കേട്ടോ കുട്ടികൾക്ക് എന്ന്. കാരണം കണ്ടമാനം നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോൾ പേടിയാണല്ലേ, ഈ അപസ്മാരം കാര്യങ്ങളൊക്കെ എല്ലാ കുട്ടികളാണെങ്കിൽ പേടിയാണ്. ഡോക്ടേഴ്സ്മാർ ചീത്ത പറയും, ചെറിയ കുട്ടിക്ക് ആരങ്ങൾ ലേഹ്യം കൊടുക്കാൻ പറഞ്ഞു കണ്ട്. അപ്പോൾ ഈ സുന്നത്ത് കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ കൊണ്ടുപോകലുണ്ട്. നാച്ചുറലായി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഉമ്മമാരോട് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, നിങ്ങളെ നേതൃത്വത്തിൽ കൊടുക്കണം, ഇത്തിരി ടേസ്റ്റ് കൂടുമ്പോൾ കുട്ടികളത് വാരി വലിച്ച് തിന്നും. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാനും തിന്നാനും കൊടുക്കാൻ പാടില്ല. 2 നേരം വെച്ച് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം ഓരോ ടീസ്പൂൺ വെച്ച് കഴിച്ചോളി, കൊടുത്തോളി, ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയലുണ്ട്. നമ്മളെ ബേബിയാൾ വരെ തിന്നണതാണ്. പിന്നെ എത്താ ഇത് കുറച്ച് പാക്ക് ചെയ്യാണ്ടായിരുന്നു കേട്ടോ മക്കളെ, ബൺ മെറ്റീരിയൽസ്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തപ്പോൾ ഒക്കെ വലിഞ്ഞ് ഇതൊക്കെ ഞാൻ എടുക്കണം. ഇത് കണ്ടു കാണും പുതിയ ആളുകളറിയാം എത്താപ്പാ കോലം പറയും. അങ്ങനെ പറയല് പൊന്നാര മക്കളെ, 2-3 ദിവസത്തെ അധ്വാനമാണ് ആ ലേഹ്യം ഉണ്ടാക്കൽ. പിന്നെന്താ അത് പാക്കിങ് ഇഞ്ഞ് കൊറിയർ കണ്ടമാനം എഴുതാണ്ട് നമ്മളെ ലേഹ്യമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കിലോൻ്റെ കുപ്പി ഞാൻ തിന്ന് തീർത്തതാണ് കേട്ടോ. ഞാനൊന്നും തടിയൊന്നും അയക്കണില്ലേ, ഉണ്ടെങ്കിൽ ഒന്നാണ് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. ഞാൻ തിന്നലുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ തിന്നിട്ടാണ് ഞാനത് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓരോ ടീസ്പൂണ് വെച്ചൊക്കെ കഴിച്ചിട്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിറ്റേ ദിവസം കുപ്പിയിലാക്കിക്കാണ്ട് അത് ഷിപ്പ് ചെയ്യൽ കേട്ടോ. കാരണം എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാനത് കഴിക്കും. ഞമ്മക്കത് ആ ഒരു ബുദ്ധിമുട്ടും വരുത്തണില്ല എന്നുണ്ടെങ്കിലേ ഇങ്ങക്കത് നമ്മൾ കൊടുത്തയക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയണാണില്ല. ഞാൻ ഇനി അറിയാത്തോല് പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ലൈസൻസും കാര്യങ്ങളും നമുക്ക് ഷിപ്പിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ട്, കേരളത്തിൽ ഇന്ത്യയിലെ എല്ലായിടത്തേക്കും ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ അത് 3 kg bun ആവശ്യപ്പെട്ട് കണ്ട് ഒരു കസ്റ്റമർ വിളിച്ചിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കൊറിയർ എഴുതാണ്ട് ആ കൊറിയർ എഴുതിയിട്ട് കൈജണത് മാക്സിമം കൈജണത് ഞാൻ വിടും കേട്ടോ. അല്ലാത്ത പൊന്നാര മക്കളെ നാളെ കയറ്റേ വിടുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇന്നെ കൊണ്ട് എത്തിച്ചെത്തണില്ല. ഒന്നാമത് എഴുതാല്ലേ ഞാൻ തന്നെ എഴുതണം. കുട്ടികളെ ഏൽപ്പിച്ചാൽ ചിലപ്പോൾ പിൻകോഡ് തെറ്റിച്ചും അല്ലെങ്കിൽ പേര് തെറ്റിച്ചും അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്കും ഗതികേടാ അച്ചും ഗതികേടാണ്. ഇപ്പം 2 ദിവസമൊക്കെ വെയിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. ഇന്ന് തന്നാൽ അന്ന് തന്നെ വിടണം പറയരുത്, നാളെ വിടും. മാക്സിമം ഇന്ന് തന്നെ വിടാനച്ച് പൂതി. ഫുഡ് ഐറ്റംസ് അല്ലേ നേരത്തെ നിങ്ങളെ കയ്യിലെത്തിക്കണ, എനിക്കും സന്തോഷമാണ്. അപ്പം ഇതൊക്കെ പാടെ സാഹചര്യം മോശമായിട്ടാണ് അറിയാം. ഒരു കസ്റ്റമർ 3 kg bun ചോദിച്ചിരുന്നു കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല, മുടിമിടുന്ന ബണ്ണാണ്. അതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കണ്ടൊരു ചെറിയ സംരംഭം തുടങ്ങാം കേട്ടോ. വലിയതായിട്ട് ഒരിക്കലും നിങ്ങൾ കരുതരുത്. എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, നമ്മൾ ഒരാളെ പറ്റിച്ചിട്ട് കാര്യമില്ല. കാ കിലോന് അര kg എടുത്ത് ചെയ്ത് നോക്കുക, എന്നിട്ട് നമുക്ക് ഉഷാറുണ്ട് എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചെയ്യാം. കാരണം ഇതിമ്മ വലിയതായിട്ടൊന്നും കരുതരുത്. ഞാനിത് ഫസ്റ്റൊക്കെ ഇറക്കിയെന്ന് കാക്കു എന്നെ കളിയാക്കിക്കണം, ആരാ എൻ്റെ 5 ഉറുപ്പ്യേൻ്റെ ബണ്ണ് എടുക്കുക പറഞ്ഞു. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. ഇപ്പം അത് അൽഹംദുലില്ലാ ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കലുണ്ട് കേട്ടോ. അതൊരു കസ്റ്റമറിന് അവർക്ക് കൂടുതൽ ബ്ലാക്ക് വേണം പറഞ്ഞപ്പോഴേ ബ്ലാക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. സ്കൂളിൻ്റെ അവിടെ ഉണ്ടാവും ഫാൻസി ഷോപ്പ്, അവിടെയൊക്കെ കൊടുക്കും. അവിടെ നിങ്ങൾക്കും അവർക്കൊക്കെ ലാഭമുള്ള രീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. ബാക്കി നിങ്ങൾക്ക് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം പിന്നെന്താ, നട്ട്സ് പൊടി ആവശ്യമുള്ളവർ വിളിക്കുക. 6 മാസം മുതൽച്ച് ഉപയോഗിച്ച് തുടങ്ങുക. അതേപോലെ നമ്മളെ ലേഹ്യം, അടിപൊളി ലേഹ്യം, ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയണ. തടി നന്നാവും പറഞ്ഞാൽ അജാതി സാധനങ്ങൾ ശരീരത്തെത്തിയാൽ തടി നന്നാവും. ഒറിജിനൽ നെയ്യോണ്ടാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയത്. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും അങ്ങനത്തെ സാധനങ്ങൾ തരുന്ന പൈസക്ക് അതിൻ്റേതായ ക്വാളിറ്റി ഞാൻ എപ്പോഴും നോക്കലുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിരുന്നു നാടൻ നെയ്യ് കണ്ടിട്ട്. ഇത്തിരി വില കുറച്ച് കാണ്ട് തന്നെ ഞാനും കൊടുക്കുക, എനിക്ക് തരുന്ന റേറ്റിൽ തന്നെ ഞാനും കൊടുക്കൽ. പിന്നെ അതിലെന്താ ഷിപ്പിങ്ങും 10 റുപ്യ കൂടുതലും നമ്മൾ വെച്ച് കാണ്ടാ കൊടുക്കുക. പിന്നെന്താ നമ്മൾ മുത്തുമണികളുണ്ട്. അപ്പോൾ പാത്രം മോറലും ചെമ്പും ചെരക്കൊക്കെ മോറിഞ്ഞിപ്പോൾ വണ്ടി വരും. കാക്കും റിതൊക്കെ എണീറ്റിട്ടുണ്ട്. ഇനി വണ്ടി വരും, അതങ്ങോട്ട് വെച്ച് കൊടുക്കണം. ബാക്കിയില്ല എന്താ അടുക്കളയ്ക്ക് തിരിയട്ടെ. ബണ്ണുമാണ് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നോക്കാമല്ലോ. കാക്കു അതിലങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കാക്കു അങ്ങനെ ചൂടാണുണ്ട് അതിൽ നടക്കുമ്പോൾ. ആരെന്നോട് ഈ ചെമ്പും ചെരക്കൊക്കെ മോറാൻ പറഞ്ഞ് അന്ത്യമായ ഞാൻ എൻ്റെ കാലും കയ്യും ഞാൻ ഉഞ്ഞേരേണ്ടി വരും പറഞ്ഞുകാണ്ട് അന്ത്യമായ കാലൊക്കെ കോറി പിടിച്ചും. ഞാനും തിന്നലുണ്ട് ലേഹ്യം. എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. എൻ്റെ ശരീരം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്കില്ലേ. അപ്പം നല്ല മാറ്റമല്ലേ. മറ്റേ പറ്റ ഉണങ്ങി ഒട്ടിക്കൊണ്ടേ ഇനി കൈയൊക്കെ വണ്ണം വെച്ചിട്ടില്ലേ കാക്കു തന്നെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ആരോഗ്യ കമ്മി വരുന്നത് എന്താ വെച്ചാൽ ഈ ഉറക്കമൊഴിച്ചിട്ടാണ്. നമ്മൾ ഈ തലവേദനക്ക് ഞാൻ മരുന്നുണ്ടാക്കണ മനസ്സത്തിയാണ്, നിങ്ങൾക്ക് അറിയാലേ. ഈ മൈഗ്രീൻ്റെ തലവേദനക്കൊക്കെ കാര്യമായിട്ട് നമ്മൾ മരുന്ന് മാത്രം കുടിച്ചിട്ട് കാര്യമില്ല, എണ്ണ മാത്രം തേച്ചിട്ട് കാര്യമില്ല, അതുപോലെ നമ്മൾ ചെയ്യണം. ഈ ഉറക്കമൊഴിച്ചുക, ഭക്ഷണം നേർക്ക് തിന്നാക്കുക, അങ്ങനെ ആയി കഴിഞ്ഞാൽ ഏത് എണ്ണ തേച്ചിട്ടും കാര്യമില്ല, ഏത് ഗുളികയും തേച്ചിട്ട് കുടിച്ചിട്ട് കാര്യമില്ല അല്ലേ, മാറി കിട്ടൂല. അതുകൊണ്ടാട്ടോ എനിക്ക് വയ്യാതാവണതൊക്കെ.
അല്ലാതെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അൽഹംദുലില്ലാ ഇപ്പോഴൊക്കെ റാഹത്തായിക്കാണ്ട് പോണ്. ഇറച്ചിയൊക്കെ വാങ്ങിക്കണ്. എപ്പോഴും പറയണ പോലെയല്ലേ, ഇപ്പം ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ 1000 വട്ടം പറയണു. അതിപ്പോൾ പണ്ട് പണ്ട് ആൾക്കാർ പറഞ്ഞ പോലെ ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞു, എല്ല് മുറിയേ നയിച്ചാൽ പല്ല് മുറിയേ തിന്നാ പറഞ്ഞ പോലെ. കോഴിയൊക്കെ കുറച്ച് തോനെ വാങ്ങിക്കണം കേട്ടോ. ഇവിടെ കുറച്ച് തോനെ വാങ്ങണമെന്നറിയില്ല. പണ്ടൊക്കെ പിസ്കി പിസ്കി വാങ്ങീനി ഞാനില്ലേ. അപ്പം മക്കൾക്ക് തിന്നാൻ കൊടുക്കട്ടെ, ഓല ഒന്ന് കുറച്ചൊക്കെ ഒന്ന് തിന്നട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. കുട്ടികളെ ഒരു ആഗ്രഹം, നമ്മളിവിടെ പീറാന്നൊക്കെ പറയട്ടോ. പുതിയ ആളുകളൊക്കെ കാണുമ്പോഴേ ഓലിങ്ങനെ കമൻറ്റ് ഇടും. ബാഡ് കമൻറ്റ് ഇടരുത് കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരെ എത്തിയത്. ഇപ്പോഴും നയിപ്പും അധ്വാനം തന്നെയാണ്. നമ്മളെ മക്കളെയൊക്കെ വളർത്തി ഉണ്ടാക്കണ്ടേ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം. എന്നിപ്പം നമുക്ക് ഇറക്കിപ്പുറക്കി ജീവിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്, അധ്വാനിക്കണുണ്ട്. അതിൽ റഹ്മത്തും ബർക്കത്തൊക്കെ റബ്ബ് തരട്ടെ. അതിനും വേണ്ടി നിങ്ങളൊക്കെ നല്ലോണം ദുആ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ അതേ കാണുന്ന മുത്തുമണികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ 4 ദിവസമായിട്ട് വീഡിയോസ് ഇടായിട്ടേ മെസ്സേജ് വന്നുകൊണ്ട് നിൽക്കണ. ലേഹ എണ്ണയും ചോദിച്ചില്ലേറെ എന്താ വെച്ചാൽ വീഡിയോസ് ഇടാത്തത്, അതിന്നൊരു ഏണിങ്സ് കിട്ടണല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണല്ലേ, വീഡിയോസ് ചെറുതെങ്കിലും ഇടും മക്കളെ കാണിച്ചെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക് കേട്ടോ. എന്താ വെച്ചാൽ അവനാൻ്റെ ഏട്ടത്തി പോലെ ഉമ്മാരെ പോലെ പെങ്ങ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. നമുക്ക് നമ്മൾ ഉയരങ്ങളിലെത്തട്ടെ, മക്കളെ വളർത്തട്ടെ, നമ്മളെ കൊണ്ട് കഴിയണ ഒരു സഹായം എന്ന് പറയണ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, അതൊക്കെയാണ് നിങ്ങൾ പറയലുണ്ട് അല്ലേ. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. റെഡിയാവും മക്കളെ, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഉയരങ്ങളിലെത്തും. റബ്ബിൻ്റെ കാവൽ എപ്പോഴും നമുക്കുണ്ടാവും. ഇനി എന്താ പപ്പടം താളിച്ചട്ടെ കേട്ടോ. ഇന്നിപ്പോൾ പപ്പടം താളിച്ചാനാ ഞാൻ കരുതിയിരിക്കണത് കേട്ടോ. പപ്പടം കുറച്ച് പൊരിച്ച് കാണ്ട് പപ്പടം താളിച്ചട്ടെ, അതേപോലെ ചിക്കൻ പൊരിച്ചട്ടെ. അപ്പോൾ മൈദപ്പൊടിയും കോൺഫ്ലവറും ഒന്നുമില്ല, അപ്പോൾ ലേശം ആട്ടപ്പൊടി ഇട്ടുകാണ്ടാണ് ചിക്കന് ഇതാക്കണത് കേട്ടോ. ഞാൻ കറി വെക്കണം കരുതിയിരുന്നു, പക്ഷേ അത് മക്കളിങ്ങനെ പറയുന്നുണ്ട് ചിക്കൻ പൊരിച്ചാൽ മതി, ഇതും ഉണ്ട് പറയണ്. അപ്പം എന്നും പിസ്കത്തരം കാട്ടണ പോലെ ഇത്തിരി പിസ്കത്തരം കാട്ടിന് 2 കണ്ടരച്ചി മാറ്റി വെച്ചിക്കണ്. നാളേക്ക് നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് കരുതി കണ്ടിട്ടോ. അത് ഞാൻ പണ്ടേ നമ്മൾ ശീലിച്ചതാണ് കേട്ടോ. ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കക്കും കരളും പെട്ടിയൊക്കെ ഞാൻ കുറച്ച് 2 കണ്ടോട് എടുത്ത് വെച്ചാൽ ചെയ്യും, നമുക്കൊരു സമാധാനം. ഇത് ഫുള്ളുണ്ടാക്കി അതപ്പം തന്നെ തിന്നു തീരും. എന്നാൽ പിന്നെ അതിന് 2 കണ്ടെടുത്ത് വെച്ചാൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നേരം വെളുക്കുമ്പോൾ ഒരു കറിയാവും അല്ലേ. അപ്പം 2 പപ്പടം താളിച്ചിട്ടുണ്ട്. പപ്പടക്കറി നമ്മൾ കുറേ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യും എങ്ങനെ പപ്പടക്കറി ഉണ്ടാക്കുകയെന്ന്. പിന്നെന്താ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് റെഡിയാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോസും കാര്യമൊക്കെ ചെയ്യണത്. അതൊക്കെ അവിടെ ഇങ്ങനെ സ്കിപ്പ് സ്കിപ്പ് ചെയ്യും. നമ്മൾ റിതുവാണ് എഡിറ്റ് ചെയ്യുക. ഓനറിയും ഇനിയിപ്പോൾ നിങ്ങൾ കഴുകണോ മുറിച്ചണോ എല്ലാം കാട്ടി കൊടുക്കണ്ട നിങ്ങൾ അറിയും. അതൊക്കെ പാടാകുമ്പോഴത്തേനും ലോങ് ആവും. ഇപ്പം തന്നെ നല്ല ലോങ് വീഡിയോ ആണ് അല്ലേ. സ്കിപ്പ് അടിച്ചാതെ കാണുകൊണ്ടിട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ ഒഴിവില്ലെങ്കിൽ തുറന്നിടുകയെങ്കിലും ചെയ്യോണ്ടിട്ടോ. പിന്നെന്താ പപ്പടക്കറിയില്ലേ, പപ്പടക്കറി പപ്പടം പൊരിച്ചുക. പിന്നെന്താ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ അരിഞ്ഞ് വെളിച്ചെണ്ണയ്ക്ക് തൂമിച്ചുക. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ അരിഞ്ഞിടുക, കഞ്ഞിവെള്ളം പാരുക, പപ്പടം പൊട്ടിച്ചിടുക. അതന്നെ. ഉപ്പുണ്ടെങ്കിൽ ഉപ്പിട്ടോ, ഉപ്പ് ശ്രദ്ധിച്ചിടുകൊണ്ടി, കാരണം പപ്പടത്തിൽ ഉപ്പുണ്ടാവുമല്ലോ. നല്ല ടേസ്റ്റുള്ള കറിയായി. ഉണക്കമീനും അതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ആ രണ്ട് കണ്ട ഇറച്ചിയാണ് മാറ്റി വെച്ചിക്കണ് കേട്ടോ. ഞാൻ ചിക്കൻ പൊരിച്ചട്ടെ, പപ്പടം താളിച്ചിക്കണ്, ചോറ് നമ്മളെ ഷെയ്മോള് ഊറ്റിയും വെച്ചിക്കണ് കേട്ടോ. ഇനി ഔത്തിലെ പാത്രം കുറച്ചും ഇങ്ങോട്ട് മോറട്ടെ. എത്ര മോറിയാലും തീരാത്തൊരു സാധനം കേട്ടോ മക്കളെ നമ്മളെ പാത്രങ്ങൾ. നിങ്ങളെ പെരയിൽ ഇങ്ങനെ ഒരുപാടുണ്ടാവും. നമ്മളെ ഷെയ്മോള് അവിടെയൊക്കെ മോറി വൃത്തിയാക്കി പോയതായിരുന്നു. പിന്നെ ഞാൻ ഓളെ വിളിച്ചുമ്പോൾ അറിയും, ഞാൻ വിളിച്ചണ്ട, എന്നെക്കൊണ്ട് കഴിയൂലമ്മ ആ പാത്രം മോറാൻ അറിയോള് കുറേ മോറും കേട്ടോ. പിന്നെ ഉണ്ടാവും. അതുപോലെ കുട്ടികളിലെ വീടല്ലേ. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ വീട് ഇവിടെയൊക്കെ വൃത്തിയാക്കിട്ടോ. 10 മിനിറ്റ് നിൽക്കൂല, അപ്പോത്തിന് ഓല് പാത്രം പ്ലേറ്റും എടുത്തുകാണ്ട് പിന്നെയും വരും കേട്ടോ. പിന്നെ തിന്നാനും ഞാൻ ചിലപ്പോൾ അയക്കൂലെന്നുണ്ടെങ്കിൽ ഉമ്മയൊക്കെ ചീത്ത അറിയൽ തുടങ്ങും, ഐറ്റങ്ങളൊക്കെ അരയിപ്പിച്ചാണ്ട് എന്തേലും ഇട്ടുകൊടുത്തളാ പറഞ്ഞുകാണ്ട്. ഇനി എന്താ ആ ചിക്കൻ പൊരിച്ചട്ടെ, പപ്പടത്താളിപ്പുമായി പിന്നെ ചോറുമായി. അപ്പം ചെമ്പും ചെരക്കൊക്കെ മോറി ഇനി കുറച്ച് കൊറിയർ എഴുതാണ്ട് ആ കൊറിയറാണ് എഴുതട്ടെ കേട്ടോ. എന്നാൽ തന്നെ ഒരു സമാധാനമുള്ള മാക്സിമം ഇന്നും നാളേക്കായിട്ട് പോരും എല്ലാ സാധനങ്ങളും. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ഒക്കെ പാടെ കൂട്ടിക്കാണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ആക്കിയിരിക്കണത് കേട്ടോ. അന്നും അതിൻ്റെ പിറ്റേന്നത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ദിവസത്തെ മുഴുവനും വീഡിയോസാണ് കേട്ടോ. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ, വൈകുന്നേരം ഇല്ല ഉച്ച വരെ. ഇനിയിപ്പം ഉമ്മാനെ കുളിപ്പിച്ചാണ്ട് ഉമ്മണ്ട് കുറേ നേരമായി നോക്കി നിൽക്കണുണ്ടാവും. അപ്പുറത്ത് അങ്ങക്ക് അറിയാലേ, അടുക്കള വാതിലിൻ്റെ സൈഡിലുള്ള റൂമിലാണ് ഉമ്മയും ഷെയ്മോളും കിടക്കല്. അവിടെ കിടത്തണ എന്താ വെച്ചാൽ ബാത്റൂം ഇതായിട്ടാട്ടോ. അവിടെയല്ലേ ബാത്റൂം. ഉമ്മാനെ ബാത്റൂമിൽ എത്തിച്ചുമ്പോത്തിന് ഇനിയിപ്പോൾ അത് ബുദ്ധിമുട്ട് വരുത്തണ്ടായിരുന്നു കാരണം ഉമ്മ എന്നെ പറയണാണ് ഞാൻ അവിടെ കിടന്നോളാന്ന്. ഒന്നാമത് ഉമ്മാക്ക് എണീക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം പിന്നെ കുറേ നേരമായി പോളി വെക്കണം അവിടെ നിന്നിക്കാണ്ട്. ബാത്റൂമിക്ക് പോവാനാണ്, കുളിപ്പിക്കാനും വേണ്ടിയിട്ട് അയക്കണോ അയക്കണോ. ഞാൻ ഇതൊന്ന് മുഴുവനാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബേബികളൊക്കെ ഇങ്ങനെ കരയൽ തുടങ്ങും. ഇനി എന്താ ഇതൊക്കെ കൊറിയറാക്കിക്കാണ്ട് ഞാൻ തന്നെ പോവും. ഞാനും കാക്കു തന്നെ അധികം പോലെ. ഇപ്പം റിതുവിനെ വല്ലാതെ ഒന്നും ഏർപ്പാടാക്കലില്ല. ഓനിപ്പോൾ വലിയ കുട്ടിയായില്ലേ, ചങ്ങായിമാരൊക്കെ ഇപ്പോൾ ഉണ്ടാവും കളിച്ചാനും ഇതിനൊക്കെ. കുറച്ചൊക്കെ നമ്മളും തന്നെ ഓൻ്റെ സ്വാതന്ത്ര്യത്തിന് വിടാഞ്ഞാൽ എല്ലാം ഇപ്പം നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുട്ടികളെ അങ്ങനെ ഏൽപ്പിച്ചാൻ പറ്റൂലല്ലോ. എന്നാലും ഇപ്പോൾ ഓൻ്റെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾക്കൊക്കെ അറിയാലേ ചെയ്ത് തരണാണ് ഓന്. അപ്പം ഞാനൊന്നാണ് കണ്ണുമ്പോൾ കാക്കു ഇങ്ങനെ ചീത്ത അറിയട്ടോ, അത് കൊണ്ടുപോയി കൊടുക്കാൻ പോര്, മറ്റേ കൊണ്ടുപോയി കൊടുക്കാൻ പോര് കൊറിയറിന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും ഞാൻ പോരാ അറിയും. പക്ഷേ മോളറിയും ഞാൻ ബേബിയാളെ നോക്കിക്കോളാം. പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവും. ഉമ്മാക്ക് മൂത്രമൊഴിക്കാണ്ടേ മൂത്രം ഒഴിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടൊക്കെയാണ് പോവുക കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാനും കൂടി ചെയ്യണം, എന്നാലേ അതൊരു ഉഷാറാവുള്ളൂ. ഞാൻ പണ്ടേ നിങ്ങൾക്ക് അറിയാലേ, ഞാനും കാക്കും കൂടി കണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പം ഇൻഷാ അള്ളാ പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടോ. Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണണേ ഒന്നും കൂടി ഞാൻ പറയണത് സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ എണ്ണ ഫ്രഷ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ എണ്ണയും തന്നെ ഒരുപാട് ഇന്നലെ ഞാൻ ഇവിടെയൊക്കെ കൊണ്ടേ കൊടുത്തു കേട്ടോ. മഞ്ചേരി കാര്യങ്ങളിലൊക്കെ കൊണ്ടേ കൊടുത്തു. അവർക്ക് അവർ സ്ഥിരം ഉപയോഗിക്കണം. അവരെ തലയിൽ ഇങ്ങനെ ചൊറിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവണമാണല്ലോ. അപ്പം നമ്മളെ എണ്ണ ഒഴിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. നിങ്ങളെന്നാലും ഷിപ്പ് ചെയ്യാൻ കുറേ ദിവസമാവും പറഞ്ഞപ്പോൾ കൊണ്ടേ കൊടുത്തു. എന്തായാലും ഷിപ്പിങ്ങിൻ്റെ പൈസ പോലും തരുന്നില്ല. അപ്പം എന്നാൽ പിന്നെ അതിനെ എണ്ണ അടിച്ച് കാണാൻ കൊണ്ടേ കൊടുക്കരുത്. മമ്മ അപ്പോത്തിന് നീച്ച് വന്നു കേട്ടോ. ഇനി മമ്മാനെ കൊണ്ടേക്കാണ്ട് കുളിപ്പിച്ച് സുന്ദരിയാക്കി കഞ്ഞിയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അമ്മക്ക് 2 ദിവസമായിട്ട് വയ്യ കേട്ടോ, സോഡിയം കുറവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എല്ലാവരും ദുആ ചെയ്യോണ്ടി പെട്ടെന്ന് മാറാനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏത് കഷ്ടപ്പാടിൻ്റെ ഇടയിലും നമ്മളെ ഉമ്മമാരായ ഉപ്പമാരൊന്നും നമ്മൾ കൈവിടരുത് കേട്ടോ. അതിൻ്റെ ഒരു റഹ്മത്തും ബർക്കത്തും തന്നെയാണ് എൻ്റെ ജീവിതം. നിങ്ങൾ നോക്കി കാണണാണല്ലേ, നിങ്ങൾ തന്നെ കമൻറ്റ് ഇടലുണ്ടല്ലേ, എനിക്ക് കിട്ടുന്ന റഹ്മത്തും ബർക്കത്തും ഒക്കെ ഇതുകൊണ്ടാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പം കഴിയണ കാലം നമ്മളെ ഉമ്മമാരെയും ഉപ്പമാരെയൊക്കെ നോക്കുക കേട്ടോ. അതിൻ്റെ ഒരു റഹ്മത്ത് വേറെ തന്നെ, എൻ്റെ ജീവിതമാണ് ഇതൊക്കെ. അപ്പം അൽഹംദുലില്ലാ പുതിയ വീഡിയോയും കാര്യമൊക്കെ.